ഹായ്, കോട്ടയത്തുള്ള ഒരു ഇച്ചായനെ പറ്റിയിട്ട് നമ്മുടെ യൂട്യൂബേഴ്സ് എല്ലാവരുടെ എടുത്തു വെച്ച് മൊത്തം യൂട്യൂബ്ഴ്സിന് അപമാനമുണ്ടാക്കി വെക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ഇച്ചായൻ്റെ വായിൽ നിന്ന് കേൾപ്പിച്ച് തന്നിട്ടുണ്ട്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കാതിരിക്കുക. പൊതുസമൂഹത്തിൽ നിന്ന് പിരിച്ചൊന്നുമല്ലല്ലോ പുള്ളി ചെയ്യുന്നത്, പുള്ളിയുടെ കയ്യിൽ നിന്നുള്ള കാശല്ലേ കൊടുക്കുന്നത്. അതിൽ നമുക്ക് എന്തിനാ പ്രശ്നം വരുന്നത്? ഇപ്പം പൊതുസമൂഹത്തിലുള്ളവരുടെ പൈസ അടിച്ചു മാറ്റി അതിനകത്തൂടെ ഒരു അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ നമുക്ക് അതിനകത്തൊരു ചോദ്യം ചെയ്യാം. ഇത് എൻ്റെ ഒരു അറിവിൽ പുള്ളി പണ്ടേനേ ചെയ്യുന്നൊരു സോഷ്യൽ വർക്കാണ്. ഞാൻ കോട്ടയത്തുണ്ടായിരുന്ന സമയത്ത് ഈ ഒരു അന്നദാനത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ശിവൻ്റെ നടയിൽ എന്നും അന്നദാനം ഉള്ളത് കൊണ്ട് തന്നെ അന്നദാനത്തിന് വേണ്ടിയിട്ട് വേറൊരിടത്തേക്ക് പോവേണ്ടി വന്നിട്ടില്ല. നല്ല സൂപ്പർ സദ്യയാണ് നമ്മുടെ അവിടുത്തെ ഇത് കൊടുക്കുന്നത്. ഏറ്റുമാനൂരപ്പൻ്റെ നടയിൽ കൊടുക്കിട്ട് രണ്ട് നേരം അവിടെ നിന്ന് എന്തായാലും അന്നദാനമുണ്ട്. അപ്പം അന്നദാനം കഴിക്കണമെങ്കിൽ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഞാനിത് കഴിച്ചിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അവിടെ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്, അത് ഇച്ചായനാണ് നടത്തുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിഹൗ, ഈ ഒരു വിഷയത്തിലെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പുള്ളി മുഴുക്ക മുഴുക്ക ഒത്തിരി പേരുടെ ഒത്തിരി പേരുടെ വീഡിയോസ് എടുത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേയധികം പേര് ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല എന്നൊരു കംപ്ലൈൻ്റ് ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാനൊരു പെൺകുട്ടിയുടെ മാരേജിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരാളടുത്ത് ഈ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ കോൺടാക്ട് ചെയ്തിട്ട് അത് റിസീവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിയുടെ സ്ഥാപനം അവിടെ എവിടെയാണ്, പോയി കണ്ടാൽ കാണാൻ പറ്റും, എൻ്റെ കൂടെ ഒന്ന് വരുമെന്ന് വെച്ചപ്പം എനിക്കതിനോട് എൻ ജി ഒസിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് തന്നെ അവരോട് അവിടം വരെ പോകാനുള്ള ചിലവ് വേണമെങ്കിൽ തരാമെന്നല്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഇത്രയാണ് കേട്ടോ. പക്ഷെ എന്നാലും കേട്ടിടത്തോളം പുള്ളി ഒരു ചതി വഞ്ചനയുടെ ആളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. തെളിവുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ ഈ ലൈഫ് മിഷൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞു പരത്തുന്ന ഒരു കാര്യം ശുദ്ധ അസംബന്ധമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പം ഒരു ഒരു സ്പെസിഫിക് എമൗണ്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മളൊരു വീട് വെക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ പോലും നമ്മളത് വെച്ച് തീരുമ്പോഴത്തേക്ക് ഇഷ്ടംമാതിരി പൈസ അപ്പുറം ഇപ്പുറം കടവുമായി നല്ല രീതിയിൽ പ്രോബ്ലത്തിലേക്ക് വരും. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബഡ്ജറ്റ് നിശ്ചയിക്കുന്നതിൻ്റെ എബോവ് ആ ബഡ്ജറ്റ് പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് ആരുടെയും മിസ്റ്റേക്ക് എന്നല്ല, it quite അങ്ങനെ ഹാപ്പൻസ് ആകുന്നതാണ്. അപ്പോൾ ഈ ലൈഫ് ലൈഫ് മിഷൻ്റെ ഇഷ്യൂവിൽ പുള്ളി പറയുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടെ കേൾക്കാം. അതിനു മുമ്പ് ഞാൻ കുറേ വേറെ യൂട്യൂബേഴ്സിന് അത്യാവശ്യം ജെന്യൂനായിട്ട് വീഡിയോ ചെയ്യുന്നവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് കൂടെ ഇതിനകത്ത് ആഡ് ഓൺ ചെയ്ത് പറയണം. ലൈഫ് മിഷൻ പദ്ധതിയിൽ കൂടെ കിട്ടുന്ന വീടാണെങ്കിൽ പോലും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ടത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. രണ്ടാമത് സർക്കാർ തലങ്ങളിൽ നിന്ന് കിട്ടുന്നതിന് അതിൻ്റേതായ ഒരു താമസ കാൽതാമസവും ഉണ്ട്. അതിന് ഓരോന്നിപ്പം അടിസ്ഥാനം ആദ്യം കെട്ടി കാണിക്കണം, പിന്നെ അതിന് ശേഷം ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർക്ക് പേയ്മെൻറ്റും കിട്ടുള്ളൂ. അത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സാണെന്നാണ് പറഞ്ഞു കേട്ടത്. പുള്ളി അത് ഇനിഷ്യേറ്റീവ് എടുത്ത് ആ ഒരു അവസ്ഥ കണ്ട് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്തതാണ്. അങ്ങനെ എല്ലാവർക്കും ഒന്നും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു.
I mean ആവശ്യക്കാർ, അത്യാവശ്യം ഒരു കെട്ടുറപ്പുള്ള വീട് വേണമെന്നുള്ള ആ ആൾക്കാരെ കണ്ടെത്തി പുള്ളി ചെയ്യുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്, ചെറിയ വിശേഷമൊന്നുമല്ല. പിന്നെ അതിൽ കൂടെ ഒരു റീച്ച് പുള്ളി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അതെന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് കുറച്ചുകൂടെ ഒരു അക്സെപ്റ്റൻസ് കിട്ടും, പത്ത് പേര് കൂടുതൽ കാണും. ഈ ഒരു ഇത് ഇങ്ങനെ ഒരു സോഷ്യൽ സർവീസിങ് ചെയ്യുന്നത് കാണുമ്പോൾ പലർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനോ അങ്ങനെയൊക്കെ കുറേ താല്പര്യം വരും. സോ അതിൽ കൂടെ പുള്ളി ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യമുള്ള റീച്ച് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് ആർക്കും ദോഷമില്ലെങ്കിൽ അങ്ങനെ ഒരു റീച്ച് അദ്ദേഹം എടുക്കുന്നതിൽ ഇപ്പം എന്താ തെറ്റിരിക്കുന്നത്? നല്ല കാര്യമല്ലേ? എൻ്റെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം.
അത് ലൈഫ് മിഷന്റെ ഭാഗമായിട്ടാണ് കിട്ടിയത്, അച്ചായൻ ചെയ്ത് കൊടുത്തതല്ലെന്ന്.
ആ ഏതോ ഒരാളിങ്ങനെ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു.
അതിനെക്കുറിച്ച് എന്താ?
ആരാന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അന്വേഷിക്കാൻ പോയില്ല. ഇതിന്റെ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ തന്നെ ചിന്തിക്കുക. നാൽപ്പത് ഷോപ്പ് തുടങ്ങി, ഇന്ന് നാൽപ്പതാമത്തെ ഷോപ്പാണ്. നാൽപ്പത് ഷോപ്പ് തുടങ്ങുമ്പോൾ നാൽപ്പത് കട ഞാൻ പണിതു, ശരിയാണല്ലോ? നാൽപ്പത് ഷോപ്പ് പണിതപ്പം നാൽപ്പത് വീട് ഞാൻ പണിത് കൊടുത്തു. നാൽപ്പത് വീട് പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടോ മൂന്നോ വീടുകൾ തറക്കല്ല് തറ പണിത വീടുകളായിരിക്കാം. അപ്പൊ അവരെന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതൊന്ന് തീർത്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കും. ആ വീട് പണിതപ്പോഴും ഏകദേശം നാലര അഞ്ചു ലക്ഷം രൂപയോളം എനിക്ക് ചെലവായിട്ട് അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാൽപ്പത് ഷോപ്പുകൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, എനിക്ക് ശത്രുക്കൾ ജുവലർക്കാരുണ്ട്, എന്റെ ഓപ്പോസിറ്റുള്ള ജുവലർക്കാർ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം. എനിക്കത് സാരമില്ല, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. പിന്നെ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് ജീവിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് റീച്ചാക്കി ഒരു നേരത്തെ ആഹാരം കഴിക്കാനും സന്തോഷമുള്ളൂ. പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ ഇവരൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ പാവങ്ങൾക്ക് ഇനിയും കുറെ പേർക്ക് കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടാനുണ്ട്, അത് നിർത്താതിരിക്കുക. അതെനിക്ക് ഇനിയും ചെയ്യണം. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഇവർക്ക് എന്തെങ്കിലും റീച്ച് എന്നെ വെച്ച് ചെയ്യണമെങ്കിൽ ഈ യൂട്യൂബേഴ്സിന് ഞാൻ ഇപ്പോഴും അവരോട് പറയുവാണ്, നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം എന്നെ വെച്ച് റീച്ചാക്കി എന്നെ കഴിക്കണമെങ്കിൽ ഞാൻ കോട്ടയത്ത് എന്റെ നാട്ടിൽ നാനൂറ് പേർക്ക് അന്നദാനം ഞാൻ വെച്ചിട്ടുണ്ട്. അവരോട് വന്ന് അവിടെ വന്ന് ഫ്രീ ആയിട്ട് കഴിച്ചോളാൻ പറ. ഈ യൂട്യൂബേഴ്സിനോട്, എന്നെ വെച്ച് റീച്ച് ആക്കുന്നവരില്ല, എന്തിനാ എന്നെ വെച്ച് റീച്ച് ആക്കി ഈ പാവങ്ങൾ കൊണ്ട് കിട്ടാ പോകുന്ന കിട്ടാതിരിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഞാൻ ആഹാരം മാറ്റി വെക്കും. നാനൂറ് പേർക്കുള്ള അന്നദാനം കൂടാതെ ഞാൻ ഒരു കുറച്ച് ഫുഡും കൂടെ അവർക്ക് മാറ്റി വെക്കും. അവർ സുഖമായിട്ട് അവിടെ വന്ന് യൂട്യൂബേഴ്സിന് കഴിച്ചിട്ട് പോകാം. അല്ല, അതല്ല നല്ലത്? അവരെന്നെ വെച്ച് കാശാക്കേണ്ട കാര്യമുണ്ടോ? ഉം ഇനിയെങ്കിലും ഈ പാവങ്ങളെ സഹായിക്കുന്നതിന് എതിര് നിൽക്കാതിരിക്കുക. ഈ ജുവലർക്കാരാണ് ബാക്കിയുള്ളവരാണ് ഇവരെ കൊണ്ട് നക്കാപ്പിച്ച കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്, അത് സത്യം. പക്ഷെ എന്തിനാണ് ഇവർക്കൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇല്ലാതാക്കുന്നത്? പിന്നെ രണ്ടോ മൂന്നോ വീട് തറകൾ കെട്ടി കെട്ടിയിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു, അതിന്റെ പേര് തട്ടിപ്പാന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇതുവരെ സഹായിച്ചത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു രൂപ ഞാൻ ആരോടെങ്കിലും മേടിച്ചിട്ടുണ്ടോ? വരുമാനം എന്റെ വരുമാനത്തിൽ നിന്ന് ചെയ്യുന്നേ, പിന്നെ എന്തിനാ എല്ലാവർക്കും വിഷമം? ഞാൻ ആരോടും മേടിക്കാതെയാണ് ചെയ്യുന്നത്. എന്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ് നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആത്മാർത്ഥമായിട്ട്, ഇത് മാത്രമല്ല ജപ്തി, അതുപോലെ വീട് പണി, അതുപോലെ വിദ്യാഭ്യാസം, അന്നദാനം ഉൾപ്പെടെ, കല്യാണം, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ. ഇതിന് നാളെ നിർത്തണമെങ്കിൽ ഇവര് പറഞ്ഞു തന്ന പള്ളയുടെ പേര് ഞാൻ നിർത്തില്ല. നിർത്തേണ്ട കാര്യമുണ്ടോ? ഈ കോടിക്കണക്കിന് ജനങ്ങളെന്നെ സ്നേഹിക്കുന്നില്ലേ? പിന്നെ ഇവർക്കൊക്കെ ഭക്ഷണം കഴിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്റെ നാട്ടിൽ നാനൂറ് പേർക്ക് അന്നദാനം കൊടുക്കാം. അവർക്ക് വന്ന് അവിടെ വന്ന് സൂക്ഷ്മമായിട്ട് കഴിച്ചിട്ട് പോകാം. അതിന്റെ പേര് എന്നെ ഉപദ്രവിക്കാൻ വരണ്ട. കാരണം എന്തിനാ? ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാനൊരു രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്നില്ല. ഒരാൾക്ക് എതിരായിട്ട് ഞാൻ നിൽക്കുന്നില്ല. ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല ഇന്ന് വരെ. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ എന്റെ ജീവിച്ച് പൊക്കോട്ടെ എന്റെ വഴിയെ. എനിക്ക് ദൈവം തരുന്നത് കൊണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് കൊടുക്കുന്നുണ്ട്. ദൈവം തരുന്ന ഇന്ന് വരെ ഞാൻ മാക്സിമം ഞാൻ പാവം കൊടുക്കാനേ നോക്കിയിട്ടുള്ളൂ. അവരെ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ?
അതെ അതെ.
ഇനിയും ചെയ്യാനില്ല കുറെ കാര്യം നമുക്ക് ചെയ്യണ്ടേ? ഞാൻ പൊക്കോട്ടെ എന്റെ വഴിയെ. അവരെ എന്തിനാ വെറുതെ എത്രയോ പേരെ വിമർശിക്കാനുണ്ട്, എന്നെ എന്തിനാ വിമർശിക്കുന്നത്?
കൃത്യമായിട്ടാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന പൈസ അദ്ദേഹം ആർക്കെങ്കിലും കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക് എന്താണ്? ലൈഫ് മിഷൻ കൊടുത്ത ഒരു സംഗതിയിൽ അദ്ദേഹം കയറി പേര് കേട്ടെന്ന് പറഞ്ഞാൽ നിനക്കെന്താണ്? അതെന്താ വിഷമിക്കുന്നത്? ലൈഫ് മിഷൻകാരൻ നിൻ്റെ അടുത്തൊന്ന് കംപ്ലൈൻറ്റ് ചെയ്തു. ഈ വീഡിയോ ഇട്ടതും അതിനെ ഏറ്റെടുത്ത് കൊണ്ട് നടന്ന് യൂട്യൂബേഴ്സിനെ ഒന്നടങ്കം അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുത്ത ചെറ്റ പരിപാടി കാണിക്കുന്നവന്മാരാദ്യം പൊട്ടിക്കുകയാണ് വേണ്ടത്. നാണല്ലടാ നിനക്കൊന്നും, വേറെ ഒരു ചെരപ്പും ഇല്ലേ? പോയി കൂലിപ്പണി ചെയ്യടാ നാറികളെ. കുറെ യൂട്യൂബേഴ്സ് ഇറങ്ങിയേക്കുന്നു, ഒരു എള്ളവിന് കൊള്ളാത്ത നാറികളാണ്. ഞാൻ ഇവിടെ ഫിറോസ് കുന്നംപറമ്പിൽ ഇങ്ങനെ കുറേ പേര് നാട്ടുകാരുടെ പണം പറ്റിച്ചു കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അമ്മാതിരി ചെയ്യുന്നുണ്ടല്ലോ നിങ്ങൾ. അതിന് സുശാന്ത് നിലമ്പൂരുന്ന് ശരിക്കും ആളുകളെ പറ്റിക്കുന്ന കാര്യം എവിഡൻസ് ഉൾപ്പെടെ പബ്ലിക്ക് വന്ന കാര്യമാണ്. അവരെ ഒന്നും എടുത്തു വെച്ച് കൊടുക്കുന്നത് കാണുന്നില്ലല്ലോ. കണ്ടവന്റെ പൈസ പാവങ്ങൾക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് പിടിച്ച് വാങ്ങിച്ച് അത് പോക്കറ്റിൽ വെക്കുന്നത് കണ്ടിട്ട് അതിനെതിരെ സംസാരിക്കാനൊന്നും താല്പര്യമില്ല. ഒരു മനുഷ്യൻ അയാളുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പത്ത് രൂപ എടുത്ത് കൊടുക്കുന്ന കാണുമ്പോൾ കുത്തിക്കഴപ്പിളവുന്നെങ്കിൽ നല്ല പെടയുടെ കുറവാണ് വെറ്റൾക്ക്. അല്ലാതെ എന്തുവാന്നേ എനിക്ക് മനസ്സിലാവാത്തുണ്ട്. അത് മാത്രമല്ല, ഇച്ചായൻ എന്നെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് യൂട്യൂബേഴ്സ് എന്ന് മൊത്തം അച്ചടക്കം പറയരുത് കേട്ടോ. അത് ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ്. നിങ്ങൾ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട്, ആ തൊഴിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ തൊഴിലിന് ആരെങ്കിലും നികൃഷ്ടമായി പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടാവും? നിങ്ങൾ കാണുന്ന ഇതുപോലത്തെ ചൊക്കട്ട ആൾക്കാരെ വെച്ചിട്ട് നിങ്ങൾ മൊത്തം ആൾക്കാരെ അങ്ങനെ അധിക്ഷേപിക്കരുത്. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. എല്ലാവരും ഒന്നും നിങ്ങളെ പറയുന്നില്ലല്ലോ. അപ്പം നിങ്ങളിപ്പോൾ പൂണ്ടടക്കം പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ഫീൽ ചെയ്യത്തില്ലേ? അതും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ വർത്തമാനം അത് ശരിയായ നടപടിയല്ല. പക്ഷേ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുകയാണ്. കാരണം നല്ല രീതിയിൽ അത് വെച്ച് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹം അതെടുത്ത് പബ്ലിക്കിന് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ആരെങ്കിലും പത്ത് രൂപ ഇടുമെന്ന് അദ്ദേഹം എവിടെയും പറയുന്നില്ലല്ലോ. അതിനകത്ത് ജെന്യൂനിറ്റി ഇല്ലേ? അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് തോന്നുന്നവർക്ക് അദ്ദേഹം കൊടുക്കുന്നു. നിനക്കൊക്കെ വേണമെങ്കിൽ വാങ്ങ്, വേണ്ടെങ്കിൽ മിണ്ടാതെ പൊത്തിക്കൊണ്ട് പോ. ഇന്നത്തെ കാലഘട്ടത്തിൽ സൗ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്താൽ തന്നെ പണിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പം രേണുസുധിയെ കണ്ടില്ലേ, കാണിക്കുന്ന വേലകൾ കാണുന്നില്ലേ? ഈ മനുഷ്യൻ അത്ര എത്രത്തോളം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എത്രത്തോളം മുറുക്കി കൊടുത്തിട്ടായിരിക്കും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നീട്ടി വെക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുന്നതിന് പകരം അവരെ വെറും മണ്ടരാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ അടി പറ്റിക്കാനാണ് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാണല്ലോ, ഈ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന കുറേയധികം വൃത്തികെട്ട ചാനലുകാരന്മാരുണ്ട്. ഇവന്മാർക്ക് ഈ ഒരു കൊട്ടേഷൻ ഏറ്റെടുക്കുക എന്നുള്ളത് ഇവന്മാരുടെ സ്ഥിര പരിപാടിയാണ്. ഞാൻ മുമ്പ് ഇതുപോലെ മുതുകാടിനെതിരെ ഒരു പിന്നെ കൊട്ടേഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ അവിടെ പോയി മനസ്സിലാക്കി കൃത്യമായിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവന്മാർ കണ്ണാക്കി പിരിവെട്ടിയെന്ന്. എൻ ഇതാണ് കുഴപ്പം. സത്യത്തിൽ ഈ ഒരു സെക്ഷൻ, അതായത് വിമർശനങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ന്യൂസ് റിപ്പോർട്ട്സൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് മറ്റൊരിടത്ത് പോയി ഒരു തൊഴിലിനിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എനിക്ക് ഈസി ജോബ് ഇതാണ്. അപ്പം അതിനകത്ത് എഫർട്ടുണ്ട്, കഷ്ടപ്പെടണമെന്ന്, ഉറക്കം പോകും, ഇത് പഠിക്കണം, എന്താണെന്ന് മനസ്സിലാക്കണം, നൂറ് വീഡിയോസ് കാണണം, നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ബ്രെയിനും കണ്ണും ഒക്കെ ഇതിനകത്ത്, നമുക്കാരും സപ്പോർട്ടിന് പോലും ഇല്ല. അപ്പോൾ അത്രത്തോളം നമ്മൾ എഫർട്ട് എടുത്തിട്ടാണ് ഒരു വിഷയം നമ്മൾ അവതരിപ്പിച്ച് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇത് വന്ന ഉടനെ ഞാൻ പെർഫോം ചെയ്യാത്തതിൻ്റെ റീസൺ എനിക്കിത് പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. ചുമ്മാ കയറി ഇരുന്നുകൊണ്ട് വായത്താളം അടിക്കാനും മാത്രം മന്ദബുദ്ധല്ല ഞാൻ. കാരണം അത് നമ്മൾ പിന്നീട് എവിടെയായാലും ഇപ്പോൾ ഒരു കേസോ വഴക്കോ ഒക്കെ വന്ന് നമുക്ക് അതിനകത്ത് എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ള ഡോക്യുമെൻറ്റ്സ് നമ്മൾ സേവ് ചെയ്ത് വെക്കണം. ഇഷ്ടം പോലെ കാർഡ്സ് ഇവിടെ ഉണ്ടാവും. കാരണം ഇതിനകത്തൊക്കെ നമ്മൾ ഈ ഓരോ ഡോക്യുമെൻറ്റ്സ് എവിഡൻസ് സേവ് ചെയ്ത് വെക്കുകയാണ്. നാളെ പിറ്റേന്ന് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ എവിഡൻസ് വേണ്ടായോ? അപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ തൊഴിൽ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പുറത്ത് ഒരല്പം റെസ്പെക്റ്റ് നിങ്ങൾ കാണിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ യൂട്യൂബേഴ്സ് തിന്നുന്നു, ചോര തിന്നുന്നു, കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പറയുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിന് അഗൻസ്റ്റുള്ള ഒരു ഒരു ഇതാണ്. ഇദ്ദേഹം കൊണ്ടുപോയി ഒരു വീഡിയോ എടുക്കുന്നു, ആരോ എവിടെയോ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് വീഡിയോ എടുക്കുന്നു, അവരുടെ ഫേസ് ഉൾപ്പെടെയല്ലേ നിങ്ങൾ പബ്ലിക് ഇടുന്നത്. അപ്പം നിങ്ങൾ അവരുടെ ചോര കുടിച്ചാണോ ജീവിക്കുന്നത്? ആ വർത്തമാനം അത് ശരിയല്ല എന്നുള്ളതാണ്. പക്ഷെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലെ പൈസ കൊടുക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നു, അത് നല്ലൊരു അറ്റംപ്റ്റാണ്, നല്ല കാര്യമാണ്, അതിനകത്തൊരു തർക്കവും ഇല്ല. പക്ഷേ അത് എല്ലാവരും അങ്ങനെയാണെന്നുള്ള ആ നരേഷൻ കൊണ്ടുവരരുത് ദയവ് ചെയ്തിട്ട്. ഈ രീതിയിൽ വർത്തമാനം എല്ലാ യൂട്യൂബേഴ്സിനും പറഞ്ഞു, ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് തീർത്തും താല്പര്യമില്ലാത്തൊരു അച്ചായൻ്റെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും വിയോജിപ്പാണുള്ളത് ഈ ഒരു വിഷയത്തിൽ. നിങ്ങളെ പൈസ നിങ്ങൾ ആർക്ക് വേണോ കൊടുക്കുക, അത് നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം എം ജി ഇല്ലേ, നമ്മുടെ മൈജി, സോറി എം ജി എന്നല്ല മൈജി, മൈജിക്കാരൻ ഒരു പയ്യനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ എത്രയോ മില്യൺ ആൾക്കാരാണ് അവനെ സബ് ചെയ്തതെന്ന് കേട്ടിട്ടുമുണ്ട്. അതിൻ്റെ കാരണം, ഫോളോ ചെയ്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവൻ പൈസ കൊണ്ട് കടന്ന് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു അറ്റംപ്റ്റാണ്. ഇപ്പോൾ ഒരു ഒരു പിന്നെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം മോഹൻലാലിനെയോ മമ്മൂട്ടിയോ ഒക്കെ വിളിച്ചൊരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ എത്ര രൂപയാകും? നല്ല പൈസ ചിലവാണ്, കോടി രൂപ കൊടുക്കണം. ആ പൈസ ഉണ്ടെങ്കിൽ പത്ത് പേർക്ക് അത്യാവശ്യം ഉപകരിക്കും. ഇപ്പം ഒരുപാട് കുട്ടികൾക്ക് ആശുപത്രിയിൽ നിന്നൊരു കുട്ടിക്ക് പൈസ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർക്ക് ആ പയ്യൻ്റെ പൈസ കൊണ്ട് ഉപകാരം ഉണ്ടായി. പലരും എണ്ണം ഒത്തിരി അറച്ചിട്ടുണ്ടെങ്കിൽ കൈ വിറയ്ക്കുന്നത് കണ്ടാൽ അവൻ കുറച്ചങ്ങ് നീട്ടി വിട്ടു കൊടുക്കും. അങ്ങനെ കുറേ കൺസെഷൻ കൊടുക്കുന്നുണ്ട്.
അത് നല്ലൊരു പരിപാടിയാണ് സത്യത്തിൽ. നമുക്ക് ആർക്കെങ്കിലും പത്ത് രൂപ കൊടുക്കണേ, നമ്മൾ ഡയറക്റ്റ് ഇറങ്ങി അവരുടെ വിഷമതകൾ കണ്ട് മനസ്സിലാക്കി ഡയറക്റ്റ് കൊടുക്കുന്നത് ഗ്രേറ്റ് തിങ് ആണെന്ന് ഞാൻ പറയും. അതേസമയം നാട്ടിലുള്ളവൻ്റെ പണം പിടുങ്ങി വാങ്ങി അതിൽ കുറേ പൈസ വെച്ച് ഞാൻ ബംഗ്ലാവ് കെട്ടിയിട്ട് ഞാൻ കൊടുത്തു എന്ന കണക്കും കള്ളക്കണക്കും ഒക്കെ ഉണ്ടാക്കി നാൽപ്പത് നിനക്ക് അറുപത് നിനക്ക് എന്ന പോളിസി അടിക്കുന്ന കുറേ വൃത്തികെട്ട ജന്തുക്കളുണ്ട് നമുക്കിടയിൽ. അവരെ മാറ്റി നിർത്തി മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജെന്യൂൻ ആണെന്ന് പറയും. ഈ പ്രസ്തുത യൂട്യൂബേഴ്സ് ഒന്നടങ്കം തന്നെ ഈ അച്ചായനെ എടുത്തു വെച്ച് പറഞ്ഞവരൊക്കെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഒരു സംസാരിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തിനാണോ ഇങ്ങനെ നക്കാപ്പിച്ചയ്ക്ക് സ്വന്തം വില കളയുന്നത്? ഏഹ് അവ ഇട്ട് തരുന്ന തുട്ടിന് വേണ്ടിയിട്ട് എന്തിന് നല്ലൊരു വ്യക്തിത്വത്തിനെ നിങ്ങൾ അധിക്ഷേപിക്കാൻ പോകുന്നത്? ആ മനുഷ്യൻ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു പങ്ക് നിങ്ങളെ കൊണ്ട് പറ്റുമോ? ആ മനുഷ്യൻ ചെയ്യുന്നത് കണക്ക് നിനക്കൊക്കെ നല്ല റവന്യൂ ഇല്ലേ? ആ റവന്യൂന്ന് ഒരു ശതമാനം നിങ്ങൾ നാട്ടുകാർക്ക് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു നന്മ നീയൊക്കെ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നവനെയും കൂടെ ഉപദ്രവിക്കാൻ കയറല്ലേ? ഒരു മനുഷ്യൻ മനസ്സോടുകൂടി ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ അങ്ങ് കൊന്ന് തിന്നുമ്പോൾ ഇവറ്റകൾക്ക് ഒരു സമാധാനമാണ്. എന്ത് തരം മനുഷ്യന്മാരാണോ അറിയാൻ വയ്യ. ഈ ഒരു വിഷയത്തിൽ അച്ചായൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അത് പുള്ളി എടുത്തു പറയുന്നുണ്ട്, ഞാൻ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് ആ ചിലപ്പം അടിത്തറ കെട്ടിയ വീടൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, അത് അതിനകത്ത് ലൈഫ് മിഷൻ വന്നിട്ടുണ്ടാവും, ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ലൈഫ് മിഷനാണ് ഓ കൊണ്ടുവെക്കോന്നല്ലേ അയാൾ പറയുന്നുള്ളത്. അദ്ദേഹത്തിന് അതൊരു ഒരു വലിയ വിഷയമായിട്ട് തോന്നുന്നില്ലല്ലോ, അത് കൃത്യമായിട്ടല്ലേ പറയുന്നത്. ആ പേര് കൊടുത്താൽ കൊടുത്തു, ഇല്ലെങ്കിൽ കൊടുത്തില്ല. അയാൾക്ക് കൊടുക്കണമെന്ന് തോന്നി അയാൾ കൊടുത്തു, കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല. അങ്ങനെ പറയുന്ന ഒരു മനുഷ്യനെ എന്തിനാണോ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? നിനക്കൊക്കെ എന്ത് കിട്ടൂ എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ കയ്പിച്ച് ഒരു മനുഷ്യൻ്റെ മനസ്സ് മുടിപ്പിച്ച് നീയൊക്കെ എന്ത് നേടുന്നു? ഇതൊക്കെ ഈ ശാപമൊക്കെ നീ എവിടെ കൊണ്ട് വെക്കൂ എന്നുള്ളതാണ്. ചെയ്താ മര്യാദയ്ക്ക് ചെയ്യുക. അത്രത്തോളം സിവിയറായ ഇത്രയും വലിയൊരു ക്രിമിനലിനെ നിങ്ങൾ തുറന്ന് കാണിച്ചാൽ ഓക്കെ, സമ്മതിച്ചു. ഇത് എന്തോന്നിനാണ്? ക്യൂ കിട്ടണം, വ്യൂ. ഇപ്പൊ നല്ല വ്യൂ ആ, ആ മനുഷ്യനെ അങ്ങോട്ട് പിടിക്കുമ്പോൾ നല്ല വ്യൂ ആ, ഉടനെ അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് പറയുന്നു എന്നാണ്. സത്യത്തിൽ എല്ലാവർക്കും കിട്ടുന്ന കൊടുക്കുക. ഇങ്ങനെ കുറേ വാഴകളുണ്ട് നമുക്കിടയിൽ തന്നെ. അത് കാരണം ഇവന്മാർക്ക് ഇത് വിയർപ്പിൻ്റെ അസുഖം, കൈകാലാവതുണ്ടെങ്കിൽ പോലും ജോലി ചെയ്ത് ജീവിക്കത്തില്ല. അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഈ ഈ വായ്ത്താളം അടിച്ച് കിട്ടുന്ന വരുമാനത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കുറേ അലവലാദികളുണ്ട്. അവന്മാർ കാരണം ജെന്യുവനായിട്ട് ഇതൊരു ജോബായിട്ട് കൺസേൺ ചെയ്ത് ചെയ്യുന്നവർക്ക് പോലും അപമാനമാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. And ഈ ഇച്ചാനോട് പറയാനുള്ളത്, അങ്ങനെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ആർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി അത് ഇഗ്നോർ ചെയ്യുക ആൻഡ് കൂടടച്ച് പറയാതിരിക്കുക. ഇപ്പോൾ താങ്കൾ ചെയ്യുന്നത് സ്വർണ്ണ പണിയാണ്, അല്ലെങ്കിൽ ഇതുപോലത്തെ ജോബ്സാണ്, ഇതിലൊക്കെ നമ്മളെങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളെന്തിനാണ് ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത്? മൊത്തം ആൾക്കാരും ടാർഗറ്റ് ചെയ്യുക. നിങ്ങളെ സ്പെസിഫിക് ആളുകളെ മാത്രം പറയേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂടെ അടച്ച് പറയുന്ന ഒരുപാട് പേര് താങ്കൾക്ക് സപ്പോർട്ടീവായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരെയും കൂടെ ഉൾപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്, അത് മോശമാണ്, അത് തിരുത്തണം എന്നുള്ളതാണ് റിക്വസ്റ്റ്. നന്ദി.